ഉറിയിൽ ഉള്ള ഷെല്ലാക്രമണം, ജമ്മു കാശ്മീർ അതിർത്തിയിലുള്ള ആക്രമണം, രാജസ്ഥാനും പഞ്ചാബ് അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് നടത്തിയ പാകിസ്ഥാൻ നടത്തിയ ആക്രമണ ശ്രമത്തെ പൂർണ്ണമായി ചെറുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അമൃത്സറിൽ നിന്ന് വരുന്ന വാർത്തകൾ കൂടുതൽ ആക്രമണങ്ങൾ മുൻകൂട്ടി കാണുന്നുണ്ട് ഇന്ത്യ എന്നുള്ളത് തന്നെയാണോ? നേരത്തെ ഈ എയർഫോഴ്സ് കേന്ദ്രങ്ങളൊക്കെയാണ് രാജസ്ഥാനിൽ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിന് തൊട്ടടുത്ത് വരെ മിസൈലുകൾ പാഞ്ഞെത്തിയത് കൊണ്ട് തന്നെ അത് തന്നെ പഞ്ചാബിൽ നിന്നും ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ ജമ്മുവിൽ നിന്നുള്ള രാവിലെയുള്ള ദൃശ്യങ്ങളൊക്കെയാണ്. ഏതാണ്ട് പരിപൂർണമായിട്ടും ജനജീവിതം സാധാരണ രീതിയിലേക്ക് ആകാത്തൊരു സാഹചര്യമുണ്ട് അവിടെ. സൈന്യത്തിന്റെ നിയന്ത്ര നിയന്ത്രണത്തിൽ സ്ഥലത്തെ തെരുവുകൾ നിൽക്കുമ്പോൾ പോലും ഞാൻ രാകേഷിലേക്ക്, രാകേഷ് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതാ പഞ്ചാബ് ആണെങ്കിലും രാജസ്ഥാനൊക്കെ ആണെങ്കിലും കൂടുതൽ ഒരാക്രമണ ശ്രമങ്ങൾ ആന്റിസിപ്പേറ്റ് ചെയ്യുന്നു, അതിനനുസരിച്ചുള്ള സജ്ജീകരണങ്ങൾ കൈ തയ്യാറെടുക്കുന്നു. ഈ കഴിഞ്ഞ ഒരുപക്ഷെ പാതിരാത്രിക്ക് ശേഷം രാജസ്ഥാനിലും പഞ്ചാബിലേക്കും ആ തരത്തിലുള്ള ആക്രമണ ശ്രമം ഉണ്ടായില്ല, അല്ലെങ്കിൽ ഉണ്ടായ ആക്രമണ ശ്രമങ്ങൾ കൃത്യമായി പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനിയും ഇനിയും അത് ഇന്ത്യ ആന്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അമൃത്സറിൽ സൈറൺ മുഴങ്ങി എന്ന പ്രധാനപ്പെട്ട വാർത്തയൊക്കെ ആ തരത്തിൽ വേണമോ കാണാൻ?
അതേ പറഞ്ഞ ഈ ഉത്തരമൊരു നീക്കം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകും, ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് ഇന്ത്യ ഉറപ്പിക്കുന്നുണ്ട്. അതാണ് ഇത്തരം നിർദ്ദേശങ്ങൾ ഇപ്പോൾ ജനങ്ങൾക്കായി നൽകുകയും ചെയ്യുന്നത്. കാരണം ഇന്നലെ ഒരേ സമയമാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഇത്തരം നീക്കം നടന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ അവർ ലക്ഷ്യം വെച്ചത്. അത് ശ്രീനഗറിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ താഴെ ഗുജറാത്ത് വരെയുള്ള പ്രദേശങ്ങൾ, അതിർത്തി മേഖലകൾ, നഗരങ്ങളൊക്കെ തന്നെ ലക്ഷ്യം വെച്ചായിരുന്നു ഡ്രോണുകൾ പാകിസ്ഥാൻ അയച്ചത്. അതെല്ലാം തന്നെ തകർക്കാൻ, ആ നീക്കമൊക്കെ തകർക്കാൻ സൈന്യത്തിന് കഴിഞ്ഞു. പക്ഷേ ഇനിയും സമാനമായ സാഹചര്യം ഉണ്ടാകും. അതിന് തെളിവാണ് ഇന്ന് പുലർച്ചെ ജമ്മുവിൽ കണ്ടത്. ആ നീക്കവും ഏതായാലും സൈന്യം, സേനാ വിഭാഗങ്ങൾ തകർത്തു. പക്ഷേ ആളുകളെ ആ സമയത്തിന് ആളുകൾക്ക് സ്വാഭാവികമായും പരിഭ്രാന്തി ഉണ്ടാകും. ഈ ഒരു സാഹചര്യത്തിലാണ് അവർക്ക് ഒരു നിർദ്ദേശം ഇപ്പോൾ അമൃത്സറിൽ ഭരണകൂടത്തിന്റെ ഒക്കെ തന്നെ ഭാഗത്തുനിന്നായി, സൈന്യത്തിന്റെ ഒക്കെ തന്നെ ഭാഗത്തുനിന്നായി ഈ ഘട്ടത്തിൽ വരികയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ നിലവിൽ പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള എല്ലാ നീക്കങ്ങളും തകർത്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പക്ഷേ അപ്പോൾ പോലും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഇനിയും അത്തരം ശ്രമങ്ങൾ ഉണ്ടാകാം എന്ന കാര്യം ഇന്ത്യ ഉറപ്പിക്കുന്നുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരം നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെ ജനങ്ങൾക്ക് കൂടിയായി ഇപ്പോൾ നൽകുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഡ്രോണുകൾ ഉപയോഗിച്ച് മാത്രമല്ല, ഫ്ലൈറ്റർ ഫൈറ്റർ ജെറ്റുകളടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചത്. അതിന്റെ ഉദാഹരണമാണ് ജയ്സാൽമീറിലടക്കം അവരുടെ വ്യോമസേനാ വിമാനങ്ങൾ തകർന്നു വീഴുകയും ഒരു പൈലറ്റിനെ ജീവനോടെ കസ്റ്റഡിയിലെടുക്കാൻ ഇന്ത്യക്ക് പിടികൂടാൻ ഇന്ത്യക്ക് ഇപ്പോൾ കഴിയുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും അപർണ ചോദിച്ചതുപോലെ തന്നെ പഞ്ചാബിൽ പ്രത്യേകിച്ച് വലിയ സുരക്ഷയുണ്ട്. പലപ്പോഴും പഞ്ചാബ് പാകിസ്ഥാൻ അല്ലെങ്കിൽ ലക്ഷ്യം വെക്കാറുണ്ട്. പഠാൻകോട്ട് ആക്രമണമൊക്കെ തന്നെ രണ്ടായിരത്തി പതിനാറിൽ അവർ സൈനിക താവളം ലക്ഷ്യം വെച്ചാണ് പാക് ഭീകരർ ആക്രമിച്ചത്. ഇപ്പോഴും ഈ ഘട്ടത്തിലും ഇന്ത്യ ഭീകര താവളങ്ങൾ ലക്ഷ്യം വെക്കുമ്പോൾ അങ്ങനെ ഒരു തിരിച്ച് മറുപടി പറയാൻ പാകിസ്ഥാനില്ല. കാരണം ഇന്ത്യയിൽ ഭീകര താവളങ്ങളില്ല. പകരം അവർ അവർ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യ ഇന്ത്യയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ മേഖലകളാണ്, കേന്ദ്രങ്ങളാണ്, സൈനിക താവളങ്ങളാണ്. പഠാൻകോട്ടിൽ ഇന്ത്യക്ക് താവളമുണ്ട്. മാത്രവുമല്ല ഇന്നലെ പഠാൻകോട്ടിലടക്കം ലക്ഷ്യമൊക്കെയായിരുന്നു ഡ്രോണുകളും മിസൈലും ഒക്കെ വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ധരംശാലയിൽ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുകയായിരുന്ന I P L മത്സരമൊക്കെ റദ്ദാക്കിയത്. കാരണം ധരംശാല സാങ്കേതികമായി അത് ഹിമാചൽ പ്രദേശ് എന്ന് പറയാമെങ്കിൽ പോലും ധരംശാലയിലേക്ക് കടന്നു പോകുന്നത് പഠാൻകോട്ട് അടക്കമുള്ള മേഖലകളിലൂടെയാണ് ധരംശാലയിലേക്ക് കടന്നു പോവുക. ഏതാണ്ട് നൂറ് കിലോമീറ്റർ താഴെ മാത്രമാണ് ഈ ധരംശാലയും ഒപ്പം തന്നെ പഠാൻകോട്ടും ഉള്ളത്. രണ്ടും രണ്ട് സംസ്ഥാനമാണെങ്കിൽ പോലും കിലോമീറ്ററുകൾ നോക്കുകയാണെങ്കിൽ അത് നൂറ് കിലോമീറ്റർ താഴെയാണ്. ആ മത്സരമൊക്കെ തന്നെ റദ്ദാക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ് പോവുകയും ചെയ്തു. മാത്രവുമല്ല ധരംശാല എന്ന് പറയുന്നത് പഠാൻകോട്ടിനെ താരതമ്യം ചെയ്യുമ്പോൾ അത് ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ ആ സാഹചര്യം കൂടി കണക്കിലെടുത്ത് ഒരുപക്ഷെ അവിടെ കൂടി ലക്ഷ്യം വെച്ചേക്കാം എന്ന് കണക്കൂട്ടിയാണ് ആ മത്സരം ഒരു പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ട സാഹചര്യത്തിലേക്ക്, അങ്ങനെ ഒരു മുൻകരുതലിലേക്ക് തന്നെ ഒക്കെ തന്നെ പോയത്. ആദ്യഘട്ടത്തിൽ ഈ മത്സരം ഉണ്ടാകുമോ എന്ന സംശയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ബി സി സി കേന്ദ്രത്തിന്റെയൊക്കെ അനുമതി വാങ്ങിയ ശേഷമാണ് മത്സരവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. അപ്പോഴാണ് അപ്രതീക്ഷിതമായി ഇത്തരത്തിൽ രാത്രി പാകിസ്ഥാന്റെ ഡ്രോണും മിസൈലും ഒക്കെ ഉപയോഗിച്ചൊരു ആക്രമണം നീക്കം ഒക്കെ തന്നെ ഉണ്ടായത്. ഏതായാലും അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ആളുകളുള്ള മത്സരത്തിന് വലിയ വലിയ രീതിയിൽ കാണികളെത്തിയ ആ മത്സരം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നത്. അപ്പോൾ ഏതായാലും അത്തരം നീക്കങ്ങൾ ഇനിയും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകാമെന്ന് കണക്കൂട്ടുന്നുണ്ട്. ഏതായാലും ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്, കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. ഏത് രീതിയിൽ ഇനി തിരിച്ചടിക്കണം. കാരണം ഇപ്പോൾ പാകിസ്ഥാൻ ഏത് നാണയത്തിൽ അടിക്കുന്നോ അതിന് മറുപടിയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ സ്ട്രാറ്റജിയിൽ ഇനി ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇനി അറിയേണ്ടതുണ്ട്.
ഈ ആകാശ യുദ്ധം ഇത് തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇനി രാകേഷ് പറയുമ്പോൾ ഇനി അകത്ത് ഇന്ത്യയുടെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൂടി ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്.
അപർണ,
അത് ഏത് തരത്തിലേക്ക് ഈ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതിന്റെ സൂചന കൂടി അതിനകത്തുണ്ടോ? ഈ അമൃത്സറിൽ നിന്ന് വരുന്ന ആ മുന്നറിയിപ്പ് ഒരു വശത്ത്, ഇരുപത്തിനാലോളം എയർപോർട്ടുകൾ അടച്ചതായിട്ടുള്ള വിവരങ്ങൾ വന്നിരുന്നു. എയർ ട്രാവൽ അഡ്വൈസറികൾ നൽകുന്നു.
റൈറ്റ്, കിരൺ ബാബു ആണ് ശരി. കിരൺ കിരൺ ഈ രാകേഷ് പറഞ്ഞു നിർത്തിയത് അമൃത്സറിൽ നിന്നടക്കം വരുന്ന റിപ്പോർട്ടുകൾ, അതായത് ഇനിയുള്ള മണിക്കൂറുകളിലും ഇന്ത്യ ആന്റിസിപ്പേറ്റ് ചെയ്യുന്നു കഴിഞ്ഞ രാത്രിയിൽ ഉണ്ടായതുപോലെയുള്ള ആക്രമണങ്ങളിലേക്ക്. അത് ജമ്മുവിൽ ഒതുങ്ങില്ല, അത് കശ്മീരിൽ ഒതുങ്ങില്ല, പകരം ഈ വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടി വരുന്ന തരത്തിലേക്ക് അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതിൽ സുസജ്ജമായിട്ടിരിക്കാൻ ഇന്ത്യ സേന തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം, ആകാശ യുദ്ധത്തിന്റെ ഒരു സാഹചര്യം കൊണ്ട് ഇരുപത്തിനാലോളം എയർപോർട്ടുകൾ അടച്ചിരിക്കുന്ന ഒരു കാര്യം, എത്രത്തോളം അലർട്ടുകൾ ഇന്ത്യ നൽകുന്നുണ്ട് ഈ യുദ്ധ സമാനമായ ഒരു സാഹചര്യത്തിൽ?
അപർണ, പാകിസ്ഥാന് ഇന്ത്യ ഇന്നലെ നൽകിയത്, കഴിഞ്ഞ ദിവസങ്ങൾ നൽകിയതും ഒപ്പം ഇന്നലെ രാത്രി നൽകിയതും അതികഠിനമായ ഒരു തിരിച്ചടിയാണ്. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, അവരുടെ സേനയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് മുന്നിൽ നാണക്കേടുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ഒരു തിരിച്ചടിയാണ് നൽകിയത്. പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ട ഒരൊറ്റ മിസൈൽ പോലും ഇന്ത്യൻ അതിർത്തി കടത്താൻ പോലും കഴിഞ്ഞില്ല എന്നുള്ള ഒരു വലിയ നാണക്കേട് കൂടി പാകിസ്ഥാനുണ്ടായി. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം എച്ച് ക്യു നയൻ എന്ന് പറയുന്ന സംവിധാനമടക്കം ഇന്ത്യക്ക് തകർക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇത് വലിയ നാണക്കേടാണ്. അപ്പോൾ ഏത് വിധേനയും പാകിസ്ഥാൻ എങ്ങനെയും ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താനുള്ള സാധ്യത ഇന്ത്യൻ സേന കൃത്യമായി തന്നെ കാണുന്നുണ്ട്. അത്തരമൊരു സാധ്യത ഏതു സമയത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അതീവ ജാഗ്രതയിലാണ്. അടിയേറ്റു നിൽക്കുന്ന പോലെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ നിൽക്കുന്നത്. എവിടെയെങ്കിലും ഇന്ത്യക്ക് നേരെ അടിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ പാകിസ്ഥാൻ പല ശ്രമങ്ങളും നടത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ഈ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന രാജസ്ഥാനും ഗുജറാത്തും മുതൽ കാശ്മീർ വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും മുഴുവൻ സംസ്ഥാനങ്ങളിലും പ്രത്യേകമായ അലർട്ട് നൽകിയിരിക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും ഇത്തരം അലർട്ട് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പാക് ഭീകര സംഘടനകളൊക്കെ പലപ്പോഴും ആക്രമണം നടത്തുന്നത് പ്രധാന യുദ്ധമുഖത്തു നിന്ന് മാറി മറ്റെവിടെയെങ്കിലുമൊക്കെ ചാവേർ ആക്രമണങ്ങളുമൊക്കെ നടത്താനുള്ള സാധ്യതയും ഇന്ത്യ മുൻകൂട്ടി കാണുന്നുണ്ട്. കാരണം പാകിസ്ഥാൻ ഇപ്പോഴത്തെ ഒരു നാണക്കേടിൽ നിന്ന് അവർ തിരിച്ചു കയറാൻ വേണ്ടി ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ ആക്രമിക്കുക എന്നുള്ള ലക്ഷ്യം പാകിസ്ഥാൻ ഉണ്ടാവും. ചിലപ്പോൾ പാകിസ്ഥാൻ സേനയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ മൂന്ന് പ്രധാനപ്പെട്ട തീവ്രവാദ ഭീകരവാദ സംഘടനകളുണ്ട്, ജെയ്ഷെ മുഹമ്മദ് ആയാലും ലഷ്കർ എ തൊയ്ബ ആയാലും ഹിസ്ബുൾ മുജാഹിദിനായാലും അവരെല്ലാം ഉണ്ട്. ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും ഹൈ അലർട്ട് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് രാജസ്ഥാൻ, പഞ്ചാബ്, കശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് പ്രത്യേക സജീവ ജാഗ്രതയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിർത്തി പ്രദേശങ്ങളിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കുമൊക്കെ, മെഡിക്കൽ കോളേജുകൾ ഒഴികെയുള്ള എല്ലാ കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളോട് ജാഗ്രത പുലർത്തണം എന്നത് അറിയിച്ചിട്ടുണ്ട്. പഞ്ചാബും രാജസ്ഥാനും കാശ്മീരും കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ആയിരുന്നു ഇന്നലെ രാത്രി. ഒരു കാരണവശാലും വെളിച്ചം പുറത്തേക്ക് വരരുത്. ശത്രു വെളിച്ചം നോക്കിയാണ് രാത്രിയിൽ ജനവാസ കേന്ദ്രങ്ങൾ തിരിച്ചറിയുകയും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുകയും ഒക്കെ പ്രധാനമായും ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരം വിഷ ശത്രുവിന്റെ ആക്രമണം ഒഴിവാക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പ്രതിരോധ മാർഗം കൂടിയാണ് ഇന്ത്യ ഉപയോഗിച്ചിരിക്കുന്നത്.